Hi hello, welcome back to our channel. അപ്പോൾ കരിമണിയുടെ ഐറ്റംസ് ഒന്നും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞാൻ കരിമണിയുടെ പല മോഡൽസും ചെയ്തിട്ടുണ്ട്, കമ്മൽ, മാല, ബ്രേസ്ലെറ്റൊക്കെ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കമ്മലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കമ്മൽ ചെയ്യാനായിട്ട് എന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. ഇത് സ്റ്റഡ് ബേസ് ആണ് കേട്ടോ, ചെറിയ സ്റ്റഡിൻ്റെ ബേസാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബീഡ് ക്യാപ്പാണ്. അത് രണ്ട് ഡിസൈനിൽ ബീഡ് ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഈ ഒരു മോഡലാണ്. പിന്നെ ഇത് നമ്മുടെ ഗിയർ ലോക്ക്. ഇതെല്ലാം ഗോൾഡൻ കളർ തന്നെ എടുക്കുക. ഇതാണ് അടുത്ത ഡിസൈനിൽ വരുന്ന ബീഡ് ക്യാപ്പ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ രണ്ട് സൈസ് നമ്മൾ എടുത്തിട്ടുണ്ടെന്നുള്ളത്. ഒരെണ്ണം ഈ ഒരു മോഡലാണ്. പിന്നെ നമുക്ക് കരിമണിയുടെ രണ്ട് സൈസിലുള്ള ബീഡ് വേണം. ഒരെണ്ണം കുറച്ച് വലുതും പിന്നെ ഒരെണ്ണം ദാ ഇതുപോലത്തെ, അത് ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കളറ് പോവില്ല. നമുക്ക് കരിമണിയുടെ ഐറ്റംസൊക്കെ ചെയ്യാൻ എപ്പോഴും നല്ലത് ക്രിസ്റ്റൽ ബീഡാണ്. അതിന് ഗോൾഡൻ കൂടി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മളിത് മാലയൊക്കെ കോർക്കാൻ ഉപയോഗിക്കുന്ന ത്രെഡ്, പിന്നെ ഗോൾഡൻ കളർ ബീഡ്. അപ്പോൾ പിന്നെ വേണ്ടത് ഗ്ലൂ വേണം, നമ്മുടെ B7000 glue വേണം. പിന്നെ നമുക്കിതാ ഇതുപോലത്തെ ഹെഡ് പിന്ന് വേണം. ഇതൊക്കെ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഓരോ ഹെഡ് പിന്നാണെങ്കിലാണ് നമ്മൾ ഈ ബീഡ്സൊക്കെ കോർക്കുന്നത്. പിന്നെ നമ്മുടെ ഇതാ ഫെൽറ്റ് ഷീറ്റ്. ഇത്ര ഐറ്റംസാണ്. ഇതിൽ ഫെൽറ്റ് ഷീറ്റൊക്കെ നമുക്ക് ഓപ്ഷണലാണ്. ഇനി നമുക്ക് നമ്മുടെ ത്രെഡിനൊന്ന് കട്ട് ചെയ്യാം. ഒരുപാട് നീളത്തിലൊന്നും കട്ട് ചെയ്യണ്ട. ഈ ഒരു നീളത്തിൽ കട്ട് ചെയ്ത് നമുക്കതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കാം. ഇനി നമുക്കിതിനൊന്ന് ഗ്ലൂ തേച്ചൊന്ന് വെക്കണം. കാരണം ഇത് ഒറ്റ ലൈനിൽ നമ്മളെടുത്ത് കഴിഞ്ഞാൽ തീരെ കട്ടി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കത് കോർത്ത് കഴിയുമ്പോൾ ഒട്ടും ബലം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ രണ്ടാക്കിയിട്ട് ഗ്ലൂ ഒന്ന് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ഡ്രൈ ആവാൻ വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് നല്ല കട്ടിയായിട്ട് കിട്ടും. ബീഡ്സ് കോർക്കാനും എളുപ്പമാണ്. കെട്ടിട്ട് കഴിഞ്ഞാലും നല്ല ബലത്തിൽ തന്നെ നിൽക്കും. ഇതുപോലെ ചെയ്ത് അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ത്രെഡിനെ ഒന്ന് ഗ്ലൂ തേച്ചിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ബീഡ്സൊക്കെ കോർത്തൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊന്ന് ഉണങ്ങി കിട്ടും. ഇത് നമുക്ക് സ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റഡിൻ്റെ മോഡൽ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്ന് ഞാൻ ഇതുപോലെ ത്രെഡ് രണ്ടായിട്ട് മടക്കിയിട്ടൊന്നല്ല ചെയ്തിരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഹാങ്ങിങ്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഹെഡ് പിന്ന് എടുക്കാം. ഹെഡ് പിന്നിൽ ആദ്യം തന്നെ നമ്മുടെ വലിയ ഒരു ബ്ലാക്ക് കളർ ബീഡ് ഇടുക, ക്രിസ്റ്റൽ ബീഡ് ഇടുക. അതിന് ശേഷം നമ്മളിതാ നമ്മുടെ ഗിയർ ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഗിയർ ലോക്ക് ഇടാതെ നമുക്ക് ചെയ്യാം. പക്ഷേ ഗിയർ ലോക്ക് ഇടുമ്പോൾ നമ്മുടെ ബീഡ്സ് ഒന്നും നീങ്ങി പോവില്ല. അപ്പോൾ അതൊരു ഒരു ഭംഗിയാണ്. ഇതാ ഇതുപോലെ ഒന്ന് ഇട്ടിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഗിയർ ലോക്ക് ഇടാതെ നമ്മൾ ബീഡ് ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. നമ്മുടെ ബീഡിനോട് അത് ചേർന്ന് നിൽക്കും. ഈ വലിയ സൈസ് ബീഡിന് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇനി കോർക്കുന്നത് ചെറിയ സൈസ് ബീഡുകളാണ്. അപ്പോൾ നമ്മുടെ ബീഡ് കാണാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും കണ്ട ഇപ്പോൾ ഒരു വേറൊരു ടൈപ്പായിട്ടാണ് നമുക്ക് കിട്ടുക. നമ്മൾ ബീഡ് ക്യാപ്പ് ഇടുമ്പോൾ ആ ബീഡിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അതൊരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെറിയ കരിമണി ബീഡിട്ടു. വീണ്ടും നമ്മൾ ആ ലോക്ക് ഇട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കരിമണി ചെറിയ ബീഡിടുമ്പോൾ എന്തായാലും നമ്മൾ ലോക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ ബീഡ് കാണില്ല നമ്മൾ ക്യാപ്പ് ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കമ്മലായിട്ട് യൂസ് ചെയ്യാം. അതൊരു ഭംഗിയുണ്ട്, ചെറിയ ഹാങ്ങിങ് പോലെ കിട്ടും.
നമ്മൾ ആ ക്യാപ്പും കൂടി ഇട്ടു. ഇനി വീണ്ടും ഒരു കരിമണി ബീഡ് ഇട്ട് നമ്മൾ വീണ്ടും ക്യാപ്പ് ലോക്ക് ചെയ്തിട്ട് ക്യാപ്പ് ഇടും. ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തിട്ട് ക്യാപ്പ് ഇടും. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കമ്മലിൻ്റെ ഹാങ്ങിങ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ക്യാപ്പ് വരുമ്പോഴാണ് അതിനൊരു ഭംഗി വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ലോക്ക് ചെയ്തിട്ട് തന്നെ ക്യാപ്പ് ഇട്ട് കൊടുക്കുക. ഇതാ ലാസ്റ്റ് ക്യാപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവിടെ ഒരു അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുക. അതിന് ശേഷം തിരിച്ചിങ്ങോട്ട് വളച്ച് ഒരു കൊളുത്ത് പോലെ ആക്കിയെടുക്കണം. നമുക്ക് ഹാങ് ചെയ്തിടാനുള്ളതാണ്. അപ്പോൾ നമ്മളപ്പോൾ അതൊന്ന് റൈറ്റിലേക്ക് വളച്ചതിന് ശേഷം തിരിച്ച് നമ്മൾ ലെഫ്റ്റിലേക്ക് ഒരു 3 വട്ടം വളച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അവിടെ ആ ഒരു കൊളുത്ത് കിട്ടും. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഹാങ്ങിങ്സ് വരുന്നത്. ഇനി ഇതുപോലത്തെ രണ്ടെണ്ണം ചെയ്തെടുക്കണം രണ്ട് കമ്മലിലേക്കും. അപ്പോൾ അതാ ഇവിടെ രണ്ടും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൽ നമുക്ക് ഇയർ ഹൂക്ക് ഇട്ട് ജസ്റ്റ് ഇതേപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റെഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെഡ് തന്നെ യൂസ് ചെയ്യാം. ഇതിങ്ങനെ ഇയർ ഹൂക്ക് ഇട്ട് അതങ്ങനെ ഒറ്റയ്ക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമുക്കിത് 3 രീതിയിലും ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾ ആ ത്രെഡിലേക്ക് നമ്മുടെ ബീഡ്സ്, ചെറിയ കരിമണി ബീഡ് ഒരു 6 എണ്ണം കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതേ രീതിയിൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ബ്രേസ്ലെറ്റ് അതേപോലെ തന്നെ കമ്മലൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടി കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. ഇനി നമ്മളിതാ അതിനെ അതിൻ്റെ ലാസ്റ്റ് കോർത്ത ബീഡിലേക്ക് ഓപ്പോസിറ്റിലുള്ള നമ്മുടെ ത്രെഡ് ഇതാ കോർത്തെടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് വലിക്കുക. അപ്പോൾ ഇതാണ് ഒരു ഫ്ലവർ പോലെ വരും. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഗോൾഡൻ ബീഡ് കോർക്കണം. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ത്രെഡിൽ കൂടെയും നമുക്ക് ഗോൾഡൻ ബീഡ് ഒരുമിച്ച് കോർത്ത് കൊടുക്കാം. അപ്പോൾ ത്രെഡിൻ്റെ നീളം ഞാൻ കുറയ്ക്കണില്ല, കാരണം കെട്ടിടണം. അപ്പോൾ അതിന് എത്ര നീളം വേണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കെട്ടിട്ട് കഴിഞ്ഞിട്ടാണ് അത് കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടോ, അത് രണ്ട് ബീഡിൽ കൂടെയും ഞാൻ ആ ഗോൾഡൻ ബീഡ് കോർത്തു, രണ്ട് ത്രെഡിൽ കൂടെയും കോർത്തു. ഇനി നമ്മളതിനെ ഒന്ന് സെൻറ്ററിലേക്ക് ഇതേപോലെ മടക്കി വയ്ക്കുക. ഇനി നമുക്കവിടെ കെട്ടിട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ ആ ചെറിയൊരു ത്രെഡില്ലേ, അത് നമ്മുടെ കരിമണി ബീഡിൻ്റെ അടിയിലൂടെ പുറത്തേക്ക് എടുക്കുക. സുഖമാണ് ഇതിനൊക്കെ ചെയ്യാനായിട്ട്, എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇതതുപോലെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇനി നമുക്ക് ആ ത്രെഡ് വെച്ചിട്ടൊന്ന് കെട്ട് ചെയ്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ കെട്ട് കൊടുക്കുക. ഇതിപ്പോൾ നല്ല ബലമുണ്ട്, നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ത്രെഡ് ഗ്ലൂ വെച്ച കാരണം നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഒരു 3 വട്ടം നമ്മളൊന്ന് കെട്ടി കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് സ്റ്റെഡായിട്ട് മാത്രം യൂസ് ചെയ്യാം. ഇതിനെ നമ്മുടെ മോതിരത്തിൻ്റെ ബേസ് വഴിക്കൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് നല്ല അടിപൊളി മോതിരമായി. അപ്പോൾ ഈ ഒരു സ്റ്റെഡ് വെച്ചിട്ട് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനത്തെ ഒരു 5-6 എണ്ണം ചെയ്തെടുത്ത് നമുക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ബ്രേസ്ലെറ്റ് ആക്കാം. അപ്പോൾ ഞാനതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരൊന്ന് പോയി കാണാം. ഞാനപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ ഇതാ ഇത് നമ്മൾ കെട്ടിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റാൻ ത്രെഡ് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കണം. അതിന് ശേഷം ഉരുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വല്ലാതെ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് നമ്മൾ ഉരുക്കരുത്, കാരണം പെട്ടെന്ന് ഉരുകി പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ച് പതുക്കെ ഒന്ന് ഉരുക്കി കൊടുക്കുക ബാക്കിലേക്ക്. അപ്പോൾ എൻ്റെ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും അതുപോലെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ അതാ നമ്മുടെ കമ്മലിൻ്റെ സ്റ്റഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിലേക്ക് സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് ഫെൽറ്റ് ഷീറ്റ് എടുത്തിരിക്കുന്നത്. ഈ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടാണ് സ്റ്റഡ് ബേസ് ഒട്ടിച്ചു കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ വിട്ടു പോകും പെട്ടെന്ന്, ബീഡ്സ് അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റഡിൻ്റെ ബേസ് കോർത്ത് കൊടുക്കാം. അതിന് ശേഷം റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ മുമ്പ് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, എങ്കിലും പുതിയതായിട്ട് കാണുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളിത് കണ്ടവരിത് വീണ്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഞങ്ങൾക്കറിയാമെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ video കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനി ഒരു പീസും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ സ്റ്റഡിൻ്റെ ബാക്കിൽ ആദ്യം നമ്മൾ ബീഡ്സിൻ്റെ ബാക്കിൽ ആ ഒരു പീസ് ഒട്ടിച്ചതിന് ശേഷമാണ് സ്റ്റഡ് ബേസ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു പീസ് അവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ സ്റ്റഡിൻ്റെ ബേസ് അതിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുറച്ച് ടൈം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. ബീഡ്സിലൊക്കെ ഗ്ലൂ ചെന്ന് നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ അത് എല്ലാ സൈഡിലും പ്രസ്സായി തന്നെ പിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു സൈഡ് എവിടെയെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം ഒട്ടാതിരിക്കും. അപ്പോൾ അത് ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ട് എല്ലാ സൈഡിലും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈഡ് റിങ് എടുത്തിട്ടുണ്ട്. സൈഡ് റിങ് എടുത്ത് നമ്മൾ ഹാങ്ങിങ്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ കോർക്കുക. ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഹാങ്ങിങ്സിൽ ചെയ്ത് വെച്ചതിലേക്ക് കോർത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിങ്ങനെ ഇയർ ഹൂക്ക് ഇട്ട് ജസ്റ്റ് ഹാങ്ങിങ്സ് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിനി ആ ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റഡിലേക്ക് ഇത് കോർത്ത് അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ സ്റ്റഡ് തന്നെയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് രണ്ടും നമ്മൾ സൈഡ് റിങ് ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റഡ് ഉണങ്ങിയിട്ട് വേണം നമുക്ക് അത് ഇതിലേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഞാൻ ഒരു നമ്മൾ ആദ്യം രണ്ട് ഡിസൈനിലുള്ള ബീഡ് ക്യാപ്പ് എടുത്ത് വെച്ചിരുന്നില്ല, അതിൽ അടുത്ത ഡിസൈനിലുള്ള ബീഡ് ക്യാപ്പ് ഞാൻ അതൊന്ന് ഇത്തിരി പരന്ന ടൈപ്പാണ്, അതിനെ അതിലേക്ക് ഒന്ന് ബാക്കിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഗോൾഡ് കമ്മലിൻ്റെ ഒരു ലുക്ക് വരും. ഇല്ലെങ്കിൽ ഇപ്പോൾ ബാക്ക് ബ്ലാക്കായിട്ട് മാത്രമല്ലേ കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറാനായിട്ട് ഞാൻ ആ ഒരു ക്യാപ്പ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, ഒരു ഗ്ലൂ വെച്ചിട്ട് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ശരിക്കും നമുക്കൊരു കമ്മൽ, ഗോൾഡ് കമ്മലിൻ്റെ ഒരു ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താൽ അതിന് കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടും. അപ്പോൾ അതാ ഇനി നമുക്ക് സ്റ്റഡ് മാത്രമായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതിങ്ങനെയാണ് ഹാങ് ചെയ്യുന്നത്. ജസ്റ്റ് ആ ഒരു സൈഡ് റിങ്ങിലേക്ക് നമ്മുടെ സ്റ്റഡ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ രണ്ട് കമ്മലും നമ്മൾ സ്റ്റഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കണ്ടോ, നമ്മുടെ ഒരു ഗോൾഡൻ കമ്മലിൻ്റെ അതേ ലുക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.